ഇത്രയ്ക്കും സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള കുഞ്ഞു കലത്തപ്പം കഴിച്ചിട്ടുണ്ടോ? ഒരു തവണ കഴിച്ചാൽ വീണ്ടും കഴിക്കാൻ കൊതിപ്പിക്കും. നല്ല soft and tasty tea time snack. മറക്കാതെ ചെയ്ത് കഴിച്ചു നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രുചികരമായ കുഞ്ഞു കലത്തപ്പത്തിൻ്റേതാണ്. നമ്മുടെ കിച്ചണുകളിൽ അവൈലബിൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഇതിനാവശ്യമുള്ളൂ. ഇതുപോലൊരു അപ്പം എടുത്ത് പൊട്ടിച്ച് നോക്കിയാൽ നല്ല ആരലോട് കൂടിയുള്ള ഉൾവശം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നല്ല സോഫ്റ്റ് കലത്തപ്പം തന്നെയാണെന്ന്. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ 2 മണിക്കൂർ മുന്നേ അറിയുകയാണെങ്കിൽ ഒരു കപ്പ് അരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് പിന്നെ ഒന്ന് മിക്സി ജാറിലിട്ട് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 10-20 മിനിറ്റ് കൊണ്ട് നമുക്ക് കലത്തപ്പം ചുട്ടിട്ട് ഇവർക്ക് സെർവ് ചെയ്യാൻ പറ്റും. ചെറിയ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ടീ ടൈം സ്നാക്കാണിത്. ഇനി ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസും ചെയ്യേണ്ടുന്ന മെത്തേഡും പറയാം. ഞാൻ ഒരു കപ്പ് അരിയാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. ഏതാണ്ട് സ്റ്റാൻഡേർഡ് കപ്പിന് 250 മില്ലിൻ്റെ. അത് നല്ലോണം കഴുകി കുതിർത്ത് ഇപ്പം അരക്കാൻ വേണ്ടിയിട്ട് മിക്സി ജാറിലിട്ട് കൊടുത്തു. ഈ അരിയോട് ചേർത്ത് അരക്കാനായിട്ട് 3 ടേബിൾ സ്പൂൺ തേങ്ങയും 2 ടേബിൾ സ്പൂൺ നമ്മൾ വേവിച്ച ചോറും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. 4-5 ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല നൈസായിട്ട് അരക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അധികം ലൂസായി പോവരുത്. ബാറ്റർ നല്ല പെർഫെക്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മധുരത്തിന് വേണ്ടുന്നത്ര ശർക്കര ഉരുക്കിയെടുക്കണം. ഒരു 3 ശർക്കര പൊട്ടിച്ചിട്ടിട്ട് ഉരുക്കിയെടുത്താൽ മതിയാവും. ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചിട്ട് ചൂടാതെ തന്നെ നമ്മൾ ബാറ്ററിലൊഴിച്ച് കൈ വെക്കാതെ ഇളക്കി യോജിപ്പിക്കണം, ഇല്ലെങ്കിൽ കട്ട കെട്ടിപ്പോവും. ഇതുപോലെ വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിനൊപ്പം 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഉപ്പ് ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് തേങ്ങാക്കൊത്തും കുഞ്ഞുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് നെയ്യിൽ വറുത്തിട്ട് ചേർത്ത് കൊടുക്കണം. ആദ്യമേ നെയ്യിലിട്ട തേങ്ങാക്കൊത്ത് ഏതാണ്ട് പകുതി വരെ ആയപ്പോൾ ഞാൻ കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തു, അരിഞ്ഞു വെച്ച കുഞ്ഞുള്ളി. തേങ്ങയും കുഞ്ഞുള്ളിയും ശരിക്കും മൂത്ത് വന്നിട്ടുണ്ട്, അധികം കരിഞ്ഞു പോണ്ട. ഇനി ഇത് നമുക്ക് ആ ബാറ്ററിലേക്ക് ചൂടാതെ തന്നെ ഇട്ട് കൊടുക്കാം. ബാറ്റർ ഇനി വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഇത് അടുപ്പത്ത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഒഴിച്ചു കൊടുത്ത് 2 തവി മാവ് ഒഴിച്ചു കൊടുത്തു. ഇനി അടച്ച് വെക്കുക. ഇത്രയും നമുക്ക് ജോലിയുള്ളൂ. സിമ്മിലായിരിക്കണം, അടുപ്പിൽ തീ കൂടാൻ പാടില്ല, അപ്പോൾ കരിഞ്ഞു പോകും.
അടുപ്പിൻ്റെ ഫ്ലെയിം മീഡിയത്തിലും താഴെ വെക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കരിഞ്ഞു പോകാതിരിക്കാൻ. അപ്പം തിരിച്ചിടണം നിർബന്ധമൊന്നുമില്ല. ഞാൻ പിന്നെ രണ്ട് ഭാഗവും ഒരുപോലെ നല്ല മൊരിഞ്ഞ് വരട്ടെന്ന് വിചാരിച്ചിട്ട് തിരിച്ചിട്ടിട്ടുണ്ട്. തിരിച്ചിട്ട് അധികം സമയമൊന്നും വെക്കേണ്ടിയില്ല. എന്നിട്ട് നമുക്ക് ചെറിയൊരു നമ്മൾ ഈ കിലോ എന്തും കൊണ്ടൊന്ന് കുത്തി നോക്കുന്നത് നല്ലതായിരിക്കും. ഞാനധികം സ്ക്രൂ ഡ്രൈവറിൻ്റെ അറ്റം കൊണ്ടൊന്ന് കുത്തി നോക്കും. അപ്പോൾ അതിനൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ പാകമായിട്ടുണ്ട്. ചില രണ്ട് തവി മാവ് ഒഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ കുറച്ച് കട്ടി ഉണ്ടാവുമല്ലോ. ശരിയൊരു കലത്തപ്പല്ലേ ഇത്. എന്തായാലും നമ്മൾ വേറെ വലിയ പാത്രത്തിൽ ഒന്നായിട്ട് ഒഴിച്ച് വെക്കുന്നതിന് പകരം ഇത് ചെറിയ കുഞ്ഞു കുഞ്ഞു കലത്തപ്പാക്കിയിട്ട് എടുക്കുകയാണ്. വലിയ കലത്തപ്പായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇതായിരിക്കും. സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ കുഞ്ഞു റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.